ഹായ്, അപ്പോൾ ഇന്ന് ഞാനൊരു വ്ളോഗാണ് കേട്ടോ ചെയ്യാൻ പോണത്. നേരത്തെ എണീറ്റ് ഞങ്ങൾ അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അവിടെ ഒരു ചെറിയ മണ്ഡപമുണ്ട്. അപ്പോൾ അവിടുത്തെ താലപ്പൊലിയാണ്. ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രമാണ്, കൊടുങ്ങല്ലൂരമ്മയാണ്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ നേരത്തെ എണീറ്റിട്ട് പോവാണ്. അവിടെ കൊല്ലം കൊല്ലം നടത്തി വരാറുള്ള താലപ്പൊലിയാണ്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോകുന്നത്. പോണ വഴി ഞങ്ങൾ പഠിച്ച സ്കൂളൊക്കെ കാണാം. തരകല്ലിലാണ് ഞങ്ങൾ പഠിച്ചിട്ടുള്ളത്. അങ്ങാടിപ്പുറം റെയിൽവേ ഗേറ്റിന്റെ അവിടെയുള്ള തരകല്ലിലാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ വീട്ടിലെത്തി. അവിടെ രാവിലത്തെ കൊട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതാണ് അമ്പലം, ചെറിയൊരു മണ്ഡപമാണ്. അപ്പോൾ രാവിലത്തെ കൊട്ടാണ് ഈ കാണുന്നത്. പിന്നെ അവരെ കൊട്ടെല്ലാം കഴിഞ്ഞ് ഹാളിൽ ചെണ്ട വെച്ച് പോയപ്പോൾ തോജൊന്ന് കൊട്ടി നോക്കുകയാണ്. അവനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ആരെങ്കിലും വരുമോ എന്നൊക്കെ. പക്ഷെ അവനെന്നാലും കൊട്ടി.
ഇങ്ങോട്ട് നോക്കൂ, ഉണ്ണി, ഉണ്ണി നോക്കൂ. കൊട്ടിക്കോ ഉണ്ണി, കൊട്ടിക്കോ. ഇല്ല, ചീത്ത ചീത്ത.
പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പച്ചക്കറിയൊക്കെ നോക്കുന്ന അടുത്തേക്ക് പോയിരുന്നു. ഇതൊക്കെ അമ്മായിമാരാണ്. അവിടെയുള്ള പച്ചക്കറിയൊക്കെ നോക്കായിരുന്നു, അന്നദാനമാണ്. അപ്പോൾ എല്ലാവരും അതിന്റെ ഒരു തിരക്കിലായിരുന്നു.
ചേച്ചി, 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 യൂട്യൂബിലിടാനാണ്, യൂട്യൂബിലിടാനാണ്.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഊണ് കഴിക്കാനിരുന്നു. അപ്പോഴേക്കിനും 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് കഴിച്ചു. ഇത് ചേച്ചിയും മേമാളൊക്കെയാണ്. ഇതൊരു മേമ, അതിന്റെ അപ്പുറത്ത് ഒരു മേമ, അതിന്റെ അപ്പുറത്ത് കുഞ്ഞാൻറ്റി, അവരൊക്കെയാണ്. പിന്നെ ഈ വിളമ്പുന്നതൊക്കെ ഞങ്ങളെ റിലേറ്റീവ്സാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചു.
ഇതാണ് കേട്ടോ സദ്യ ഉണ്ടായിരുന്നത്. അവിയലും ഉപ്പേരിയും സാമ്പാറും അച്ചാറും പപ്പടവും പിന്നെ പ്രസാദമൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ മേമയും കുഞ്ഞാൻ്റിയും ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അവരൊക്കെ തന്നെയാണ്. അവർ കുട്ടികളൊക്കെയാണ്. അമ്മയും ചേച്ചിയൊക്കെ ഉണ്ട്. അവരോടൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ എല്ലാവരും ഹായ് പറയാണ്. പിന്നെ ഇത് അമ്മയുടെ അനിയന്മാരാണ്, ഇരട്ടോളാണ്. അപ്പോൾ അവർ യോയോ കാണിക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരു മേമ. പിന്നെ അത് കഴിഞ്ഞ് പൂജിക്കാനുള്ള വൈകുന്നേരത്തിന് പൂജിക്കാനുള്ളതൊക്കെ ഒരുക്കുകയാണ്. പാട്ടുകാർ വന്നിട്ടുണ്ട്, അവരാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഒരുക്കുകയാണ്. വാഴേൻ്റെ അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുരുത്തോലൊക്കെ കെട്ടിയിട്ട് അത് കുരുത്തോലൊക്കെ ചാർത്തുന്നത് ഒരു മാമനാണ്. അപ്പോൾ മാമനോടൊന്ന് പോസ് ചെയ്യാൻ പറഞ്ഞതാണ്. പിന്നെ അതൊക്കെ റെഡിയാക്കി. ഇതാണ് കേട്ടോ അമ്പലം, ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രമാണ്, കൊടുങ്ങല്ലൂരമ്മയാണ്. അപ്പോൾ കൊല്ലം തോറും നടത്തി വരാറുള്ള ഒരു ചടങ്ങാണ്. ഇതാണ് അമ്മയുടെ വീട്, അത് അമ്മമ്മയാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ദീപാരാധന ആയിട്ടുണ്ട്. ഒരു 6:30 7 മണി ആ ടൈമിലാണ് പൂജയൊക്കെ കഴിഞ്ഞ് എല്ലാവരും, ഇതൊക്കെ അമ്മായിമാരാണ് കേട്ടോ, അമ്മായിമാരും എല്ലാവരും ഉണ്ട്, മാമന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തൊഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞൊരു 8-9 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അതങ്ങനെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തായമ്പകയായി, അവിടെ പൂജയും തുടങ്ങി. പിന്നെ കൊട്ട് മുറുകി നിൽക്കുന്ന സമയത്ത് തോജുട്ടനൊരു ചെണ്ട വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും അത് കൊട്ടുമായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പാൽക്കിൻ്റെ എഴുന്നള്ളിക്കലായി. അപ്പോൾ ഞങ്ങൾ താലൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. വെളിച്ചപ്പാടന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ 3 വെളിച്ചപ്പാടന്മാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ താലപ്പൊലി എടുക്കുകയാണ്.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് നേരെ തന്നാരം പാട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ടായിരുന്നു. പിന്നെ തന്നാരം പാട്ടൊക്കെ കഴിഞ്ഞിട്ട് 18-ാം നാഴികയായിരുന്നു അത്. കുറച്ച് മേലെ കോഴീനെ വെട്ടലും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അമ്പലത്തിലേക്ക് തന്നെ വരികയാണ്. അപ്പോഴും ഉണ്ടായിരുന്നു ഈ താലവും വെളിച്ചപ്പാടന്മാരൊക്കെ അപ്പോഴും ഉണ്ടായിരുന്നു.
ഏത് ചേച്ചി? ആണോ? നമ്മളങ്ങനെ കേട്ടിട്ടുണ്ട്. അവർക്ക് ചായ കൊടുക്കണ്ട. ഇവരൊക്കെ കമ്മിറ്റിയിലുള്ള ആൾക്കാരില്ലേ അല്ലേ? അതൊക്കെ കണ്ടാ ചായ ഉണ്ടാക്കുന്നവര് അവിടെ ഉണ്ടാക്കുന്നവര് ചായ കൂട്ടിയൊക്കെ ഉണ്ട്. ഇല്ല.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂർക്ക് പോവലുണ്ട്. കൊടുങ്ങല്ലൂർ ഭരണിയാണല്ലോ, അപ്പോൾ അങ്ങോട്ടും പോവും. പിന്നെ ഞങ്ങൾ അമ്പലമൊക്കെ വലം വെച്ച് താലൊക്കെ അവിടെ നിരത്തി. എന്നിട്ട് കോമരൻ ഞങ്ങളെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് കേട്ടോ കോമരൻ ഞങ്ങളെ അനുഗ്രഹിക്കുന്നത്. താലം പിടിച്ചവരെ എല്ലാവരും അനുഗ്രഹിച്ചിട്ടുണ്ട്. സന്തോഷമായി ഞങ്ങൾ അനുഗ്രഹിച്ചത്. അപ്പോൾ ഇക്കൊല്ലത്തെ താലപ്പൊലി ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.